മുഖത്തല ഗ്രാമോദ്ധാരണ ട്രസ്റ്റ് എൻ ചെല്ലപ്പൻപിള്ള മെമ്മോറിയൽ ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു മന്ത്രി ജി ആർ അനിൽ മുഖ്യാതിഥിയായി കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു മുഖത്തല ഗ്രാമോദ്ധാരണ ട്രസ്റ്റ് എൻഷില്ലപ്പൻപിള്ള മെമ്മോറിയൽ ഹൈസ്കൂൾ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത് മന്ത്രി ജി ആർ അനിൽ മുഖ്യാതിഥിയായി കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു പി സി വിശ്വനാഥ് എം എൽ എ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജി എസ് ചാത്തന്നൂർ അസിസ്റ്റന്റ് കമ്മീഷണർ ബി ഗോപകുമാർ കൊല്ലം ക്രൈംബ്രാഞ്ച് എസിപി ബിനു ശ്രീധർ കുട്ടി എം എസ് എച്ച്ഒ ജി സുനിൽ സ്കൂൾ മാനേജർ എം സജീവ പ്രഥമാധ്യാപിക പ്രതിഭാകുമാരി എന്നിവർ അഭിവാദ്യം സ്വീകരിച്ചു തുടർന്ന് പോലീസിന്റെ തുറന്ന വാഹനത്തിൽ മന്ത്രി ജി ആർ അനിൽ കേഡറ്റികളുടെ പരേഡ് പരിശോധിച്ചു ചെലപ്പംകള മെമ്മോറിയൽ ഹൈസ്കൂളിനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിന് നമ്മളെല്ലാം സാക്ഷിയാക്കുക ഈ ചടങ്ങ് രക്ഷിച്ചത് കൊണ്ട് തന്നെ ഒരു ദീർഘമായ വർത്തമാനത്തിന് കാര്യമില്ലായിരുന്നു നമ്മുടെ വിദ്യാർത്ഥികൾ അഭിമാനകരമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവർ തിരിയുന്നത് സ്കൂളിലെ നാൽപ്പത്തിനാല് സൂപ്പർ സീനിയർ എസ് പി സി കേഡറ്റുകൾ മന്ത്രിക്ക് അഭിവാദ്യമർപ്പിച്ച് രണ്ട് പ്ലാറ്റൂനുകളായി മാർച്ച് ചെയ്തു പരേഡ് കമാൻഡറായി അർജുൻ ഷിബുവും തെക്കൻഡിയൻ കമാൻഡറായി ആരഭിയും ആൺകുട്ടികളുടെ പ്ലാറ്റൂൺ ലീഡറായി ഷംജിത്തും പെൺകുട്ടികളുടെ പ്ലാറ്റൂൺ ലീഡറായി അഞ്ജലിയും പരേഡിനെ നയിച്ചു കൊല്ലം സിറ്റി എ ഡി എൻഒ ബി രാജേഷ് റിട്ടയേഡ് സബ് ഇൻസ്പെക്ടർ ഹർഷൻ അധ്യാപകരായ സുരാജസ് പിള്ള സൂര്യാ സി പി എന്നിവർ പരേഡിന് നേതൃത്വം നൽകി കുട്ടികളെ മികച്ച രീതിയിൽ പരിശീലിപ്പിച്ച ഹർഷൻ സുരാജസ് പിള്ള സൂര്യാസി പി എന്നിവർക്ക് മന്ത്രി ഉപകാരം സമ്മാനിച്ചു തുടർന്ന് പി സി വിഷ്ണുനാഥ് എം എൽ എ ിൽ പങ്കെടുത്ത കെടുത്തികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി സ്കൂൾ പി ടി എസ് ശിവകുമാർ പഞ്ചായത്ത് അംഗങ്ങളായ അമ്മമോൾ എൽ ജലജകുമാരി ബിനു പി ജോൺ കെ സി ഡി സി ഡയറക്ടർ ജി ബാബുസ് സ്കൂൾ ട്രസ്റ്റ് സെക്രട്ടറി സി പി പ്രദീപ തൃക്കോവിൽവട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കുണ്ടറ